ഹലോ, mukesh സാറാണോ MLA?
ഹലോ, അതെ.
ആ സാർ, ഞങ്ങളുടെ എക്സാമിൻ്റെ കാര്യം ഇന്ന് ഗവൺമെൻറ് ഡിസിഷൻ പറഞ്ഞായിരുന്നു ഓഗസ്റ്റിലത്തേക്ക് നടത്തുമെന്ന്.
ആ,
സാർ, ഞാൻ പേഴ്സണലി സാറിനെ ഇങ്ങനെ വിളിച്ചത് ഞങ്ങൾക്കാണെങ്കിൽ എക്സാം ഇപ്പം ഞങ്ങൾ ഈ സാഹചര്യത്തിൽ എഴുതിയാൽ ഞങ്ങൾ എല്ലാ സ്റ്റുഡൻസ് ആരും ജയിക്കത്തില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പുള്ളതാണ്.
എല്ലാരും ജയിക്കുമെന്നാണല്ലോ. നിങ്ങൾ പഠിക്കുന്ന പിള്ളേരെല്ലാവരും മുഖ്യമന്ത്രി വിളിച്ചു പറഞ്ഞു, ഒരു കാരണവശാലും ഓഗസ്റ്റ് നടത്താതിരിക്കരുത്, ഞങ്ങൾ പഠിച്ച എല്ലാം നഷ്ടപ്പെടും, ഞങ്ങൾ പഠിച്ചൊക്കെ വെറുതെ ആയി പോകാൻ പറഞ്ഞിട്ട് എത്രയോ നൂറുകണക്കിന് പിള്ളേർ വിളിച്ചു.
ആ സാർ, ഒരാളുടെ പേര് സാർ.
എന്നിട്ട് പറഞ്ഞു, ഇതേ കണക്ക് പഠിക്കാത്ത പിള്ളേര് പറയും പരീക്ഷ നടത്താൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് പഠിക്കാത്ത, ക്ലാസ്സിൽ കയറാത്ത, ഉളപ്പി നടക്കുന്നവന്മാരെല്ലാം പറയും കേൾക്കരുതെന്ന് പറഞ്ഞിരിക്കുകയാണ്.
ഉം, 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 ഉം. സാർ, ഞാൻ ഫുൾ എ പ്ലസും കൊണ്ട് പാസ്സായ ഒരാളാണ് ടെൻത്തില്.
ആ, പിന്നെന്താ ഇയാൾക്ക് പരീക്ഷ എഴുതിയ എന്താ?
ടെൻത്ത്. സാർ, ഒരു കാര്യം ചോദിച്ചാൽ ഞങ്ങൾക്ക് ഇതുവരെ ഒരു ടെസ്റ്റ് പേപ്പർ പോലും നടത്തിയിട്ടില്ല.
അല്ലേ, ഒരു കാര്യം അങ്ങോട്ട് പറയാം കേട്ടോ. അത് കാര്യം നിങ്ങൾ ഈ രാവിലെ മുതൽ നിങ്ങൾക്കൊക്കെ എന്തിന്റെ കുഴപ്പമാണ്?
എന്താ സാർ?
രാവിലെ മുതൽ വിളിച്ചോണ്ടിരിക്കുകയാണ്. പരീക്ഷ ഞാനാണോ മാറ്റി വെക്കുന്നത്?
അല്ല, സാറിനെ പോലെ ഒരാൾ ഭരണപക്ഷത്തുള്ളപ്പോൾ ഞങ്ങൾക്ക്
ഏയ് ഒന്നുമല്ല. MLA-മാര് വിചാരിച്ചാൽ പരീക്ഷ മാറ്റി വെക്കാൻ പറ്റത്തില്ല.
സാറിനൊരു അഭിപ്രായം പറയാമല്ലോ സാർ.
മനസ്സിലായി? അഭിപ്രായമൊക്കെ അതിന് നിയമസഭയിൽ വേറെ കാര്യങ്ങളുണ്ട്. ഇപ്പം ഈ പരീക്ഷ അങ്ങോട്ട് മാറ്റി വെക്കണമെന്ന് പറഞ്ഞിട്ടൊന്നും പറയാൻ പറ്റത്തില്ല. ഇപ്പം ഇത് കഴിയട്ടെ, 14-ാം തീയതി കഴിയട്ടെ കേട്ടോ.
ആ ഓക്കെ സാർ. ആ ഓക്കെ സാർ, thank you.
പിന്നെ വേറൊരു കാര്യം, ഇതിന്റെ പേരിൽ വിളിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ ഈ MLA-മാരെല്ലാവരും പറയുന്നുണ്ട് ജീവിക്കാൻ സമ്മതിക്കുന്നില്ല, എങ്ങനെങ്കിലും പരീക്ഷ നടത്തിക്കണമെന്ന് പറഞ്ഞിരിക്കുക.
ആ സാർ സാർ ബുദ്ധിമുട്ടാക്കിയെങ്കിൽ സോറി, ബുദ്ധിമുട്ടായെങ്കിൽ സോറി.
എങ്ങനെ വിളിച്ച് ശല്യപ്പെടുത്തുന്നുണ്ട്, എങ്ങനെ ഇത് നടത്തിക്കണമെന്ന്. ആ, അതല്ല, പഠിക്കുന്ന പിള്ളേർ ഒരുപാട് പേര് വിളിച്ചു പറഞ്ഞു, ഒരു കാരണവശാലും നടത്താതിരിക്കരുത്.
സാർ, പഠിക്കുന്ന കുട്ടികളെയും കൂടെ കരുതിയാണ് ഞങ്ങൾ സംസാരിക്കുന്നത്.
ഒന്നുമല്ല, നിങ്ങൾ നല്ല ഉളപ്പടിച്ച് മേളിലോട്ട് പോകാനുള്ള പരിപാടിയാ.
അല്ല, എക്സാം അല്ല സാർ, ഞാൻ എക്സാം ഞാൻ സാറിനോട് പറയാം, ഞാൻ പേഴ്സണലി സാറിനോട് പറയാം സാർ.
ആ ആ പോയില്ലേ, പോയി, ഓക്കെ.